ഗൗരവമേറിയൊരു വാർത്തയാണ്, ഒരു മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള വാർത്തയാണ് കേട്ടോ. NCP സംസ്ഥാന ഘടകത്തിന് ഇന്ന് നിർണായക ദിനമാണ്. AK Saseendran തുടരുമോ? ആ സ്ഥാനത്തേക്ക് തോമസ് K Thomas വരുമോ? അജ്ഞാതമായ ചില കാരണങ്ങളാൽ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം കിട്ടാനുള്ള സാധ്യത കുറവാണെന്ന് കേൾക്കുന്നു. പക്ഷേ ഒടുവിൽ ചില ഒത്തുതീർപ്പുകളായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മന്ത്രിമാറ്റം ആവശ്യപ്പെട്ട് സംസ്ഥാന നേതൃത്വം ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി സമ്മതം മൂളുമോ എന്നതിലാണ് ആകാംക്ഷ. തീരുമാനമെതിരെങ്കിൽ PC ചാക്കോയ്ക്കെതിരെ പോരിന് കോപ്പുകൾ കൂട്ടി തയ്യാറെടുക്കുകയാണ് AK Saseendran പക്ഷം. കൂടിക്കാഴ്ചയ്ക്ക് തലേ ദിവസം ADGP വിവാദത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ച് PC Chacko രംഗത്ത് വന്നതിലും പാർട്ടിയിലെ ഒരു വിഭാഗം അസ്വാഭാവികത സംശയിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ആ ശ്രീജിത്ത് ചേരുന്നു. ആ ശ്രീജിത്ത്, കഴിഞ്ഞ തവണ AK ശശീന്ദ്രനുമായി നമ്മൾ സംസാരിക്കുമ്പോൾ AK Saseendran പറഞ്ഞത് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കരുത് എന്നാണ്. ആകെയുള്ള ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞു പറഞ്ഞ ആ മന്ത്രിസ്ഥാനം ഇല്ലാതാക്കരുതെന്ന് പറഞ്ഞതിലൊരു സൂചനയുണ്ട്. നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ മുഖ്യമന്ത്രിക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്, അജ്ഞാതമായ കാരണങ്ങളാൽ. അപ്പോൾ ഇതൊക്കെ കൂടി ഇന്ന് പ്രതിഫലിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം ലഭിക്കുന്നില്ലെങ്കിൽ, മുഖ്യമന്ത്രി നോ പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും NCPയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്? അങ്ങനെ നോ പറയാനുള്ളൊരു സാധ്യതയുണ്ടോ? കാരണം ആ പാർട്ടിയിലെ മന്ത്രിയെ തീരുമാനിക്കേണ്ടത് ആ പാർട്ടിയിലെ നിയമസഭാ കക്ഷി അംഗങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രി അത് വിട്ടുകൊടുത്തൊടുവിൽ ഒത്തുതീർപ്പിന് വഴങ്ങിയിട്ടുണ്ടോ തോമസ് കെ തോമസുമായി? എന്തൊക്കെയാണ് സാധ്യതകൾ ആ ശ്രീജിത്ത്?
അരുൺ, ഇന്ന് വൈകുന്നേരം 3:30-നാണ് NCP നേതാക്കളായ PC ചാക്കോയും മന്ത്രി AK ശശീന്ദ്രനും തോമസ് K Thomas MLAയും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തുന്നത്. NCPയുടെ മന്ത്രിസ്ഥാനം വീതം വെപ്പ് സംബന്ധിച്ച് ശരത് പവാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ മൂന്ന് നേതാക്കളും മുഖ്യമന്ത്രിയെ കാണുന്നത്. മന്ത്രിസ്ഥാനം വീതം വെപ്പിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയുണ്ട് എന്ന് ശരത് പവാറുമായുള്ള ചർച്ചയിൽ AK Saseendran അറിയിച്ചിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അതൃപ്തി പരിഹരിച്ച് തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യമാണ് ഈ നേതാക്കളെ ശരത് പവാർ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാടായിരിക്കും ഏറ്റവും നിർണായകം. സാധാരണ നിലയ്ക്ക് ഒരു പാർട്ടിയുടെ മന്ത്രി ആരാകണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണത്. ആ കാര്യത്തിൽ പാർട്ടിയുടെ ഔദ്യോഗികമായ കത്തുണ്ടെങ്കിൽ ആ കത്ത് സ്വീകരിച്ച് അവർ നിർദ്ദേശിക്കുന്നയാളെ മന്ത്രിസ്ഥാനത്തേക്ക് നിയോഗിക്കുക ആണ് ചെയ്യേണ്ടത്. അതാണ് ഇതുവരെ മുന്നണിയിലുണ്ടായിരിക്കുന്ന കീഴ്വഴക്കവും. അതിന് വിരുദ്ധമായി മുഖ്യമന്ത്രി ഒരു സമീപനമെടുക്കുമോ എന്ന ആശങ്ക NCPക്കകത്ത് വളരെ ശക്തമാണ്. കാരണം നേരത്തെ മന്ത്രിസ്ഥാനത്തേക്കുള്ള മാറ്റത്തിന്റെ സൂചന നൽകിക്കൊണ്ട് PC Chacko മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഈ നിങ്ങൾക്കും അപ്പോൾ മന്ത്രിസ്ഥാനം വേണ്ടേ ഇനി എന്ന ചോദ്യം മുഖ്യമന്ത്രി ചോദിച്ചു എന്നാണ് NCPക്ക് അകത്ത് നടക്കുന്ന ചർച്ചകളിൽ പറഞ്ഞു കേൾക്കുന്ന കാര്യം. മാത്രമല്ല, നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കുമോ, താൻ മാറിയാൽ പിന്നെ NCPക്ക് മന്ത്രിസ്ഥാനമേ ഇല്ലാതാകുമോ എന്ന കാര്യം ശശീന്ദ്രനും ശക്തമായി ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ NCP മന്ത്രിസ്ഥാനത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്നതാണ് ആകാംക്ഷ. സാധാരണ നിലയ്ക്ക് മുഖ്യമന്ത്രി NCPയുടെ നിർദ്ദേശത്തിന് വഴങ്ങാനാണ് സാധ്യത. അതാണ് മുന്നണി മര്യാദയും മുന്നണിയിലെ ഇതുവരെയുള്ള കീഴ്വഴക്കവും. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ട് ഈ കാര്യത്തിൽ മറ്റെന്തെങ്കിലും ഒരു കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ആശങ്കയോടെയാണ് NCP നേതൃത്വം മുഖ്യമന്ത്രിയെ കാണുന്നത്. എന്നാൽ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് AK ശശീന്ദ്രനെ മാറ്റുകയാണെങ്കിൽ PC ചാക്കോയ്ക്കെതിരെ ശക്തമായൊരു പടനീക്കം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും NCPക്കകത്ത് നടക്കുന്നു. NCPയുടെ ജില്ലാ പ്രസിഡന്റുമാരുമായി മന്ത്രി AK Saseendran ആശയവിനിമയം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ പാർട്ടിക്കകത്ത് കഴിഞ്ഞ കുറേ കാലമായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന PSC അംഗത്വ വിവാദമടക്കമുള്ള കാര്യങ്ങൾ തെളിവടക്കം പുറത്തുവിടുന്ന തരത്തിലുള്ള ആസൂത്രണം പാർട്ടിക്കകത്ത് നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ PC Chacko UDF പാളയത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകുന്നു എന്ന സംശയമാണ് ശശീന്ദ്രൻ മറ്റും പ്രകടിപ്പിക്കുന്നത്. അത്തരമൊരു സംശയം മുഖ്യമന്ത്രിയുടെ അടുത്തും എത്തിച്ചേക്കാൻ സാധ്യതയുണ്ട്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് മഹാരാഷ്ട്രയുടെ ചുമതല വഹിക്കുന്ന നേതാവുമായി PC Chacko നിരന്തരം ആശയവിനിമയം നടത്തി പാർട്ടിയെ UDFിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം നടത്തുന്നു എന്ന സംശയമാണ് ശശീന്ദ്രൻ അനുകൂലികൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇന്ന് NCPക്ക് ഒരു നിർണായക ദിവസമാണ്. മന്ത്രിസ്ഥാനത്ത് നിന്നുള്ള മാറ്റം ഉണ്ടായാൽ NCPക്കകത്തും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
ഓക്കെ, thank you. ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് വൈകുന്നേരം വരെ കാത്തിരിക്കണം. AK Saseendran തുടരുമോ, അതല്ല ഈ നിയമസഭാ കാലയളവിൽ തന്നെ AK Saseendran സ്ഥാനം ഒഴിയുകയും തോമസ് കെ തോമസ് ആ മന്ത്രിസ്ഥാനത്തേക്ക് വനംവകുപ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്ന് നമുക്ക് കാത്തിരുന്നറിയണം. അന്തഃപുരങ്ങളിൽ നിന്നും അരമനകളിൽ നിന്നും കേൾക്കുന്ന ചില രഹസ്യങ്ങളനുസരിച്ച് ചില അജ്ഞാതമായ കാരണങ്ങളാൽ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അതൃപ്തിയുണ്ട് എന്നാണ്. പല പല കഥകളും കേട്ട് നടക്കുന്നുണ്ട്, പല പല കഥകളും പാടി നടക്കുന്നുണ്ട് പാണനാര്. ആ കഥകളൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. ഏതെങ്കിലും തരത്തിൽ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം ലഭ്യമാവുന്നില്ലെങ്കിൽ ആ കഥകളൊക്കെ പ്രേക്ഷകർ അറിയും.